അങ്ങനെ ലാലേട്ടൻ നായകനാകുന്ന ഒരു സയൻറ്റിഫിക് ഹൊറർ ചിത്രം വരാൻ പോവുകയാണ്. ഈ ഒരു ചിത്രത്തെ പറ്റി കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്നത് ഭൂതകാലം കൂടാതെ തന്നെ ഭ്രമയുഗം പോലുള്ള ഹൊറർ ചിത്രങ്ങളിലൊക്കെ സംവിധാനമായിട്ടുള്ള രാഹുലായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഇപ്പോൾ ഈ രാഹുലിന്റെയൊക്കെ ആയാലും സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഭൂതകാലം എന്ന ചിത്രമായാലും അന്ന് OTT റിലീസിലെത്തി വലിയ രീതിയിലുള്ള പ്രശംസയും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഭ്രമയുഗം ചിത്രമൊക്കെ ആയാലും അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് റിലീസിനെത്തിയിട്ട് ചിത്രം അന്ന് 50 കോടി രൂപയോളം തിയേറ്ററുകളിൽ നിന്ന് കളക്ട് ചെയ്ത് അന്ന് ബ്ലോക്ക് ബസ്റ്റർ വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ നിലവിൽ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് പ്രണവ് മോഹൻലാലിനെ വെച്ചൊരു ചിത്രമാണ്. അതും ഒരു കിടിലം ഹൊറർ ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പേരായി വരുന്നത് ഡൈസ്റേ എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ആയാലും ട്രെയിലർ വൈസ് ഒക്കെ ആയാലും അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ചുരുക്ക സമയത്തിനുള്ളിലായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ ആയാലും ഷൂട്ടിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസൊക്കെ ഉടനെ തന്നെ ഉണ്ടാകുമെന്നും കൺഫേം ആയിട്ടുണ്ട്. ആ ഒരു ട്രെയിലർ കാണുമ്പോൾ തന്നെ ഇതൊരു എല്ലാവരും പേടിപ്പെടുന്ന ഒരു ഹൊറർ ചിത്രമാണെന്ന് എല്ലാവർക്കും തന്നെ ഏകദേശം ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഡയറക്ടർ ഇപ്പോൾ ലാലേട്ടനെ വെച്ച ഒരു ഹൊറർ ചിത്രം, അതൊരു സയന്റിഫിക് ഹൊറർ ചിത്രം സംവിധാനം ചെയ്തൊരുക്കാൻ പോവുകയാണെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള കുറച്ച് അപ്ഡേറ്റുകളും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രാഹുൽ ലാലേട്ടനോട് ഒരു കഥ നറേറ്റ് ചെയ്തിട്ടുണ്ടെന്നും അത് ഭയങ്കരമായിട്ട് ലാലേട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ആ ഒരു പ്രൊജക്റ്റിന്റെ ഏകദേശം ഒരു സ്ക്രിപ്റ്റിന്റെ ഒരു ഫൈനൽ നറേഷനൊക്കെയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഈ ഒരു പ്രൊജക്റ്റ് ആയാലും നടക്കാനുള്ള ഹൈ ചാൻസ് കാണുന്നത് ഇപ്പോൾ പ്രണവ് മോഹൻലാലിന്റെ ഡൈസ്റേ എന്ന ചിത്രം കംപ്ലീറ്റ് ആകുക അല്ലെങ്കിൽ ആ ഒരു ചിത്രം റിലീസിനെത്തിയതിന് ശേഷമായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊക്കെ പുറത്തു വിടുക എന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രൊജക്റ്റ് ആയാലും അതിനെ ഫൈനലൈസ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ലാലേട്ടന്റെ ആയാലും ഇപ്പോൾ രാഹുലിന്റെ ഒക്കെ ആയാലും പ്രസന്റ് കമ്മിറ്റ്മെൻറ്റ്സിന് ശേഷം ഈ ഒരു ചിത്രം സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു പ്രൊജക്റ്റ് ഒരു വമ്പൻ പ്രൊജക്റ്റ് തന്നെയാണ്. കുറച്ച് ബിഗ് ബഡ്ജറ്റിലൊക്കെയാണ് ഈ ഒരു ചിത്രം അങ്ങനെ ഒരുക്കാൻ. ബിഗ് ബഡ്ജറ്റ് മീൻസ് കുറച്ച് വലിയൊരു രീതിയിൽ അല്ലെങ്കിൽ കുറച്ച് വലിയൊരു സ്കെയിലാണ് ഈ ഒരു ചിത്രമായാലും എടുക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടനെ വെച്ച് അതൊരു ഹൊറർ സയൻറ്റിഫിക് ചിത്രം സംവിധാനം ചെയ്യുമ്പോൾ ഒബിയസ്ലി ഈ ഒരു ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഏകദേശം ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കോംബോയിൽ ഒരു ചിത്രം വരാനും എല്ലാവരും തന്നെ കട്ട വെയിറ്റിംഗ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സിനിമ നടക്കണമെന്നാണ് പലവരുടെയും ആഗ്രഹം. കാരണം രാഹുൽ ആവുന്ന ഡയറക്ടർ ഭൂതകാലം കൂടാതെ ഭ്രമയുഗം എന്നീ സിനിമകൾ ഒരു ഹൊറർ ചിത്രം മാത്രമല്ല, ഇപ്പോൾ വരുന്ന ഇപ്പോൾ ഡയസ്രേ എന്ന ചിത്രത്തിലായാലും ഈ ഒരു ചിത്രത്തിലൊക്കെ നടന്മാരെ അല്ലെങ്കിൽ നായകന്മാരെ എടുത്തു നോക്കുകയാണെങ്കിലും അവരുടെ പെർഫോമൻസ് ബേസ് ഒരു ഹൈ കൊടുക്കാൻ ശ്രമിക്കും. കാരണം അവരുടെ ഒരു പേടിയും അല്ലെങ്കിൽ അവരുടെ ഒരു പെർഫോമൻസിലാണ് ആ ഒരു ചിത്രത്തെ കൂടുതലായിട്ടും ബിൽഡ് ചെയ്ത് നിർത്താൻ പോകുന്നത്. ഇപ്പോൾ ലാലേട്ടന്റെ തുടരുമെന്ന ചിത്രമായാലും പുറത്തിറങ്ങിയപ്പോൾ ലാലേട്ടന്റെ ഓരോ നോട്ടവും ഓരോ ഡയലോഗ് ഡെലിവറിയും അല്ലെങ്കിൽ ഓരോ ആക്ഷൻ, അങ്ങനെ എല്ലാവർക്കും ലാലേട്ടനുള്ള പ്രതീക്ഷ അല്ലെങ്കിൽ പഴയ ലാലേട്ടൻ തിരിച്ചു വന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ഈ ഒരു ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഹൊറർ ടൈപ്പ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്ന രാഹുൽ എന്ന ഡയറക്ടറിന്റെ അടുക്ക് ലാലേട്ടനെ പോലെ ഒരു ആക്ടറിനെ കിട്ടിക്കഴിയുമ്പോൾ ഒരു മികച്ചൊരു ഔട്ട്പുട്ട് തന്നെ പുറത്തു വരുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പ്രൊജക്റ്റ് ആയാലും ഒഫീഷ്യലി കൺഫേം ആക്കാനുള്ള ചാൻസ് കാണുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കാം ഈ ഒരു പ്രൊജക്റ്റ് വരാൻ തന്നെ കാരണം. കാരണം ഇപ്പോൾ നല്ല രീതിയിലുള്ള ഓഫേഴ്സൊക്കെ വരുന്ന ഒരു ആക്ടർ തന്നെയാണ് ലാലേട്ടൻ. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ പല ചിത്രങ്ങളിലൊക്കെ കമ്മിറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു പ്രൊജക്റ്റ് വരാൻ കുറച്ച് ഡിലേ ആകും. പക്ഷേ ഈ ഒരു പ്രൊജക്റ്റ് ഫൈനലൈസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ രാഹുൽ എന്ന ഡയറക്ടർ പ്രണവിനെ വെച്ച് ഇപ്പോൾ ഡയസ്ര എന്ന ചിത്രം വളരെ ചുരുക്കം ഏകദേശം ഒരു മാസത്തിനുള്ളിലൊക്കെയാണ് സംവിധാനം ചെയ്ത് പുറത്തിറക്കിയിട്ടുള്ളത്. അവിടെയൊക്കെ തന്നെ ലാലേട്ടനെ വെച്ചൊരു ആക്ടറിനെ കിട്ടുമ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടാനോ ചിലപ്പോൾ പെട്ടെന്ന് ഈ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കാനുള്ള ചാൻസ് ഒക്കെ ആയാലും കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രൊജക്റ്റിനെ പറ്റിയുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തു വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കാര്യം ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് റൂമറായിട്ടും അപ്ഡേറ്റ് വൈസ് ഒക്കെ ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉടനെ തന്നെ ഇതിനെപ്പറ്റിയുള്ള ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തിറങ്ങുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടി നിങ്ങൾ എത്ര പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നും അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റ് വേണോ വേണ്ടോ എന്നുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.